അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീൻ. അമ്മാ ബഅദ്. Wisdom Hadees Class മൂവായിരത്തി ആറ്. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് പിടിച്ചു പറിക്കാൻ വന്നവനെ വെറുതെ വിടരുത് എന്നതാണ്. ബഹുമാനപ്പെട്ട ഇമാം മുസ്ലിം റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം. ഖാല, അവിടുന്ന് പറഞ്ഞു, ജാഅ റജുലുൻ ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഒരാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്ത് വന്നു. തങ്ങളുടെ അടുത്ത് വന്നിട്ട് ഫഖാല, അദ്ദേഹം ചോദിച്ചു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ റസൂലെ, അറഅയ്ത ഇൻ ജാഅ റജുലുൻ യുരീദു അഖ്ദ മാലി, നബിയെ തങ്ങൾ എന്തു പറയുന്നു? ഒരാൾ എൻ്റെ സമ്പത്ത് പിടിച്ചെടുക്കാൻ വന്നാൽ, പിടിച്ചു പറിക്കാൻ വന്നാൽ, എൻ്റെ പോക്കറ്റടിക്കാൻ വന്നാൽ, അല്ലെങ്കിൽ എൻ്റെ അടുത്തുള്ള വല്ലതും തട്ടിപ്പറിച്ചെടുക്കാൻ ഒരാൾ വന്നാൽ ഞാൻ എന്ത് ചെയ്യണം നബിയെ? ഖാല, അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഫലാ തുഅ്തിഹി മാലക, നീ അവൻ്റെ അവന് നിൻ്റെ സമ്പത്ത് നീ കൊടുക്കരുത്, നിൻ്റെ സമ്പത്ത് അവന് കൊടുക്കരുത്, പിടിച്ചു പറിക്കാൻ വന്നവന് ഒരിക്കലും നിൻ്റെത് കൊടുക്കരുത്. ഖാല, അപ്പം നബി സല്ലല്ലാഹു അദ്ദേഹം ചോദിച്ചു, അറഅയ്ത ഇൻ ഖാതലനി, അപ്പം അയാൾ എന്നോട് മല്ലിടാൻ വന്നാലോ, പോരാടാൻ വന്നാലോ, യുദ്ധം ചെയ്യാൻ വന്നാലോ, ആ കാരണം കൊണ്ട് എൻ്റെ സമ്പത്ത് തട്ടിപ്പറിച്ചെടുക്കാൻ വേണ്ടി. ഖാല, അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഖാത്തിൽഹു, നീ അവനോടും പോരാടണം, പിടിച്ചു നിൽക്കണം. ഖാല, അദ്ദേഹം ചോദിച്ചു, അറഅയ്ത ഇൻ ഖതലനി, അപ്പോൾ അയാൾ എന്നെ കൊന്നാലോ, ആ പോരാട്ടത്തിൽ അയാൾ എന്നെ കൊന്നു, അയാൾക്ക് സമ്പത്ത് എൻ്റെ സമ്പത്ത് തട്ടിപ്പറിച്ചെടുക്കാൻ വേണ്ടി അയാൾ എന്നെ കൊന്നു, അപ്പോഴോ? ഖാല, അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അന്ത ഷഹീദുൻ, എങ്കിൽ നീ ഷഹീദാണ്. നിന്റെ സമ്പത്ത് സംരക്ഷിക്കാൻ വേണ്ടി പോരാടേണ്ടി വന്നു, അങ്ങനെ അയാൾ നിന്നെ കൊന്നാൽ നീ ഷഹീദാണ്. ഖാല, അദ്ദേഹം വീണ്ടും ചോദിച്ചു, ഇൻ അറഅയ്ത ഇൻ ഖതൽതുഹു, ഞാൻ അവനെ കൊന്നാലോ, പോരാട്ടത്തിൽ ഞാൻ അവനെയാണ് കൊന്നതെങ്കിലോ? ഖാല, അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഹുവ ഫിന്നാർ, എങ്കിൽ അവൻ നരകത്തിലാണ്. കാരണം അവൻ സമ്പത്ത് തട്ടിപ്പറിച്ചെടുക്കാൻ വേണ്ടി പോരാടി അതിൽ കൊല്ലപ്പെട്ടവനാണ്, അവൻ നരകത്തിലാണ്, നിനക്കതിൽ ശിക്ഷയില്ല എന്നർത്ഥം. നിന്റെ സംര സമ്പത്ത് സംരക്ഷിക്കാൻ വേണ്ടി നീ പോരാ പോരാടുമ്പോൾ ആ ഒരു പോരാട്ടത്തിൽ അയാൾ മരിക്കുന്ന സാഹചര്യമുണ്ടായാൽ നിനക്ക് കുറ്റം കിട്ടില്ല. അതങ്ങനെ ആവണം, അതിനുവേണ്ടിയാവണമെങ്കിൽ മാത്രം, അല്ലാതെ മനഃപൂർവ്വം കൊല്ലാൻ വേണ്ടി ആ ഒരു ഉദ്ദേശത്തോടുകൂടെ ചെയ്യരുത്.
അള്ളാഹു തആല അത്തരത്തിൽ നമുക്ക് എല്ലാ നിയമങ്ങളും പാലിച്ച് ജീവിക്കാൻ തൗഫീഖ് നൽകുമാറാവട്ടെ. നമ്മുടെ സമ്പത്ത് നമ്മുടേതെല്ലാം സംരക്ഷിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.